ഇനി നല്ലൊരു party wear three piece set കാണിക്കാം. അതുപോലെ തന്നെ നമുക്ക് കോഡ് സെറ്റ് കാണിക്കാം കേട്ടോ. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു കോഡ് സെറ്റും കൂടെ കാണിക്കാം. നമ്മൾ ഓൺലൈൻ മാത്രമായിട്ടാണ് ചെയ്യുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല കേട്ടോ. പേയ്മെൻറ്റ് ഫസ്റ്റ് തന്നെ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് പ്രൊഡക്റ്റ് കാണാം. നല്ലൊരു അനാർക്കലി സെറ്റാണ് കേട്ടോ. അതായത് നമ്മുടെ മൽച്ചന്തേരി ഫാബ്രിക് ഉണ്ടല്ലോ, അതിൽ വരുന്ന ഐറ്റംസാണ്. എക്സൽ ഡബിൾ എക്സൽ സൈസുകാർക്ക് പറ്റുന്ന ഒരു ഐറ്റംസാണ്. ബാക്ക് സൈസൊക്കെ ഉണ്ടല്ലേ, നല്ല നല്ലൊരു വർക്കിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അനാർക്കലി സെറ്റ് പോലെയാണ് വന്നിട്ടുള്ളത്, സ്ലിറ്റഡ് അല്ല കേട്ടോ. നല്ല പോലെ വർക്കൊക്കെ കൊടുത്ത നല്ലൊരു പാർട്ടി വെയർ ആണ് കേട്ടോ. മൽച്ചന്തേരി ഫാബ്രിക് അറിയാലോ, നല്ലൊരു ഫാബ്രിക്കാണ് മൽച്ചന്തേരി കേട്ടോ. സ്ലീവിലൊക്കെ നല്ലപോലെ ഭംഗിയുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട്. അടിഭാഗത്ത് വർക്ക് ഉണ്ടല്ലേ, നല്ലൊരു പാർട്ടി വെയർ ആണ് കേട്ടോ. ലൈനിങ് കൊടുത്തിട്ടുണ്ട്, ഫുള്ളായിട്ട് വരുന്ന ലൈനിങ് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ബാക്കിൽ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ബോട്ടം വരുന്നത് പ്ലെയിൻ ആയിട്ടാണ്, റൗണ്ട് എലാസ്റ്റിക് ആണ്. ഷാളിൽ നല്ല പോലെ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു പാർട്ടി വെയർ ആണ് കേട്ടോ. അത് നല്ലൊരു മെറ്റീരിയലാണ്. മൽച്ചന്തേരിയിൽ തന്നെ നമുക്ക് കുറച്ചൊക്കെ റേറ്റ് കുറഞ്ഞ ഐറ്റംസും കൊണ്ടുവരാറുണ്ട് നമ്മൾ. നല്ലൊരു പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഒന്നും കൂടി റേറ്റ് കൂടുതലായിട്ടുള്ള ഐറ്റംസും കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. നല്ല പോലെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ടോപ്പിൽ വരുന്ന വർക്ക് തന്നെയാണ് കേട്ടോ ഇതിൽ കൊടുത്തിട്ടുള്ളത്. നല്ല ജെറ്റ് ബ്ലാക്ക് കളറാണ് വരുന്നത്. വിളക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കളറാണ് കേട്ടോ. നാല് കളേഴ്സിലാണ് ഇത് വരുന്നത്. നാല് കളർ നല്ല ഭംഗിയുള്ള കളറാണ്. നെക്സ്റ്റ് കളർ കാണാം, നല്ലൊരു ഗ്രീൻ കളറാണ് കേട്ടോ. ഈ ഒരു വീനക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ആ ഫ്രണ്ടിൽ ചെറിയ രീതിയിലൊരു പ്ലീറ്റഡും കൂടി വരുമ്പോൾ നല്ല ഭംഗിയായിട്ടുണ്ടിരുന്നു കേട്ടോ. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഇപ്പോൾ കോട്ടണിൽ വരുന്നുണ്ട്, എല്ലാത്തിലും വരുന്നൊരു പാർട്ടി വെയറാണ് ഈ ഒരു ഗ്രീൻ കളർ.
ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കണേ. ഡാമേജ് കേസിന് മാത്രമേ നമ്മൾ റിട്ടേൺ കൊടുക്കുള്ളൂ. പാക്കറ്റ് പൊട്ടിക്കുന്നതിന് മുന്നേ ഓപ്പൺ വീഡിയോ എടുക്കുക കേട്ടോ. ഇങ്ങനെയാണ് കാണിക്കുന്നത്. നെക്സ്റ്റ് കളർ കാണിക്കുക. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണേ. നല്ലൊരു ബ്ലൂ കളറാണ് കേട്ടോ. നമുക്ക് എപ്പോഴും കിട്ടുന്നൊരു കളറല്ല, നല്ല വെറൈറ്റി കളറാണ്. നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന നല്ലൊരു ഹെവി പാർട്ടി വെയർ ആണ് കേട്ടോ. പിന്നെ സിമ്പിൾ ലുക്കിലാണ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ കാണാം. നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്. വീഡിയോയിൽ ഒന്നും കൂടി ഒതുപ്പ് തോന്നുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് ഒന്നും കൂടെ ലൈറ്റ് കളറാണ്, എന്നാൽ നല്ല ബേബി പിങ്ക് അല്ല, നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. കുത്തുന്ന കളറല്ല കേട്ടോ. അപ്പോൾ ഈ ഒരു നാല് കളേഴ്സിലാണ് ഈ ഒരു പ്രോഡക്റ്റ് വന്നിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് ഏത് കളർ വേണമെന്ന് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് നമുക്ക് നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി അനാർ എന്താ പറയുക ഒരു കോഡ് കോഡ് സെറ്റ് കാണാം കേട്ടോ. നമ്മുടെ ഡെൽറ്റ ഫാബ്രിക്കിൽ വരുന്നതാണ്. നല്ലൊരു വീനെക്കിൽ കൊടുത്തിട്ട്, ഇപ്പം ഞാൻ നേരത്തെ ചുരിദാർ കാണിച്ച പോലെ തന്നെ വീനെക്കിൽ കൊടുത്തിട്ട് സെൻറ്ററിൽ ഒരു പ്ലേറ്റഡ്, ചെറുതായിട്ടൊരു പ്ലേറ്റഡ് കൊടുത്തിട്ട് സ്ലിറ്റഡ് അല്ല കേട്ടോ.
സ്ലിറ്റഡ് അല്ലാത്ത ഫുൾ സ്ലീവ് ഐറ്റംസിൽ വരുന്നതാണ്. ലൈനിങ് ഹാഫ് വരെ വരുന്നത് കേട്ടോ. നല്ലപോലെ ഒരു ഹാഫ് വരെ ഞാൻ എത്രത്തോളമാണ് ഞാൻ കാണിക്കുക. ടോപ്പ് ഇത്രയും കാണിക്കുന്നത്. ഏകദേശം നിവർത്തിയിട്ട് കാണിക്കാം കേട്ടോ എത്ര വരുന്നുണ്ടെന്ന്. ഇത്രയായിട്ടാണ് വരുന്നത്. പിന്നെ നമുക്ക് ബോട്ടം ഉണ്ടാവുമല്ലോ. ഒരു സ്ലിറ്റഡ് ഒന്നും ഇല്ലാത്തൊരു ഐറ്റംസാണ് കേട്ടോ. അത് ലെങ്ത് വരുന്നൊരു ഫോർട്ടി സെവൻ എയ്റ്റ് ഫോർട്ടി എയ്റ്റോളം ലെങ്ത് വരുന്നുണ്ട്. എക്സലാണ് ടാഗ് സൈസ് വരുന്നത്. പക്ഷേ ഡബിൾ എക്സലിൻ്റെ സൈസ് ഉണ്ട് കേട്ടോ. ചെസ്റ്റ് നാ ഇരുപത്തിരണ്ട് വൺ സൈഡിൽ കിട്ടുന്നുണ്ട്. നാൽപ്പത്തിനാല് ചെസ്റ്റ് കിട്ടുന്നുണ്ട്. Forty eight forty seven forty എയ്റ്റിനോടടുത്ത് കിട്ടുന്നുണ്ട് ലെങ്ത്ത്. നല്ലൊരു ബ്രിക്ക് ഷെയ്ഡാണ് നെക്സ്റ്റ് വരുന്നത്. ഇനിയിപ്പോൾ ഹൈറ്റ് ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി കേട്ടോ. ഡെൽറ്റ ഫാബ്രിക് എന്നാൽ നമുക്കൊരുപാട് കാലം വാഷ് ചെയ്ത് യൂസ് ചെയ്യാനും പറ്റും. അതുപോലെ തന്നെ സ്റ്റിച്ചിങ് അങ്ങനെയൊക്കെ പെട്ടെന്ന് കട്ട് ചെയ്ത് കളഞ്ഞാണ്ട് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നൊരു മെറ്റീരിയലാണ്. നെക്സ്റ്റ് നല്ലൊരു ഡാർക്ക് ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു നെക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് കളർ കാണാം. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. പിന്നെ ഈ നാല് കളേഴ്സിലാണ് കോഡ് സെറ്റ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റ് വേണ്ടത് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഒന്ന് ഹൈപ്പ് ചെയ്യുക കേട്ടോ. ഇഷ്ടപ്പെട്ട ഒന്ന് കമൻറ്റ് ചെയ്യുക, മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.